വയസ്സിലായിരിക്കാം ഉടമ്പടി നടന്നത്. വീട്ടിൽ കൂടിയപ്പോൾ പതിനേഴോ പതിനെട്ടോ വയസ്സുണ്ടാകും എന്ന കാര്യത്തിൽ ലോകപ്രശസ്ത സുന്നി ദാഇയുടെ സഹായും വലിയ സുന്നി ദാഇയുമായ ബഹുമാനപ്പെട്ട മുഫ്തി അബ്ദുൽ ഖയ്യൂമിൽ ഹറൂരിയുടെ അൽ ബറേലവി അൽ ഖാദിരി അൽ ചിഷ്തി, അദ്ദേഹം രണ്ടായിരത്തി മൂന്നിൽ പഞ്ചാബിൽ വഫാത്തായി. അദ്ദേഹത്തിൻ്റെ പൂർണ്ണ വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അതായത് ആറ് ഒമ്പത് എന്നതൊരു ധാരണ മാത്രമാണ്. ശരി, പതിനാലും പതിനേഴ് പതിനെട്ടും ആയിരിക്കാം. ഈ വിഷയം ദീർഘമായ പഠനം. ശരി, ഈ ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ആള് ലോകപ്രശസ്ത ലോ കണ്ടിട്ടുണ്ടോ? ഈ ആള് ലോകപ്രശസ്ത നക്ഷബന്ദി ത്വരീഖത്തിന്റെ ഷെയ്ഖായി മരണപ്പെട്ട നാസിമുൽ ഹഖാനിയുടെ മകനായ ഇന്നത്തെ ലോകത്തെ നക്ഷബന്ദി ത്വരീഖത്തിലെ ഏറ്റവും വലിയ ഷെയ്ഖായ ഷെയ്ഖ് ആദിൽ ഹഖാനിയുണ്ട്. അവർ നടത്തുന്നൊരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിന്റെ പേര് നിങ്ങൾക്ക് പഠിച്ചു നോക്കാം. ആ സൈറ്റിന്റെ പേര് ആ സൈറ്റിന്റെ പേര് ഉൽഫർന സൂഫി അസോസിയേഷൻ എന്നാണ്. ഒരു സംഘടന ഉണ്ട് അവർക്ക്, അതിന് സൈറ്റും ഉണ്ട്. വൽഫർന ഒരു പ്രദേശത്തിന്റെ പേരാ വൽഫർന. അവർ യൂറോപ്പിലാണ്. ആര്? നാസിമുൽ ഹഖാനെ കേട്ടിട്ടില്ലേ? മഹദി ഇമാമ് വരാനായിട്ടുണ്ട്, ഞാൻ മഹദി ഇമാമിനെ കുറെ കൊല്ലങ്ങളായി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ ഇംഗ്ലീഷിൽ പ്രസംഗിച്ച് വലിയ പ്രശസ്താണല്ലോ. രണ്ടായിരത്തി പതിനാലിലാണ് വഫാത്ത്. അറിയില്ലേ? നാസിം ഹഖാനെ അറിയാത്ത ഒരാളുണ്ടാവോ ഭൂമിയിൽ? ആ നാസിം നിങ്ങൾ എവിടുന്നാണ് വരുന്നത് പഠിച്ചോനെ? നാസിം ഹഖാന്റെ മകനാണ് ആര്? ആദിൽ ഹഖാനി. ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന ഇന്ന് നക്ഷബന്ദി ത്വരീഖത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഷെയ്ഖാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സംഘടനയാണ് വൽഫർന സൂഫി അസോസിയേഷൻ. അതിന്റെ സൈറ്റിൽ ഇതേ വിഷയം കൊടുത്തിട്ടുണ്ട്. എന്താണ് കൊടുത്തിട്ടുള്ളതെന്നറിയോ? Was Aisha a six six year old bride? The ancient myth exposed. Exposed. Was Aisha a six six year old bride? Aisha ഒരു ആറു വയസ്സുകാരിയായ കുട്ടിയായിരുന്നു റളിയല്ലാഹു അൻഹ. The ancient myth, ഒരു പൗരാണിക കെട്ടുകഥ, ധാരണ, ഐതിഹ്യം, ഊഹം. ഏറ്റവും ചുരുങ്ങിയ ഭാഷയിൽ പറഞ്ഞാൽ ഊഹം. മിത്തിന് ചിലർ എന്തൊക്കെ പറയും? ഐതിഹ്യം എന്നറിയും, കെട്ടിയതറിയും. നമുക്ക് അദബിൽ എന്ത് പറയാ? ഊഹം. എക്സ്പോസ്ഡ്, തുറന്ന് കാട്ടപ്പെടുന്നു. ഇതാ ഇപ്പടിച്ചു നോക്കി, ഇവരാരും ചേകനൂരിന്ന് വിളിച്ചിട്ടില്ല. ലോകപ്രശസ്ത സുന്നി സൂഫികളാണ് ഇവര്. ഇവരാരും കാദിയാനി, അടുത്ത കാദിയാനി മൂത്തേടത്ത് ഉണ്ടായി എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എറിയ ഇവരെറിയാൻ പറ്റൂല.
എന്താ എഴുതിയത്? The ancient myth exposed. ഒരു ആൻഷ്യന്റ് മിത്ത്, ഒരു പൗരാണിക ഊഹം തുറന്നു കാണിക്കപ്പെടുന്നു. കഴിഞ്ഞില്ല. ഒന്ന് റാത്തിൽ ഒന്ന് ഇരുത്തൊക്കെ ഒന്ന് ലെവലാക്കിയിരിക്കി, ഒന്ന് ലെവലാക്കിയിരിക്കി. സൈഡിൽ നിന്ന് ഫോട്ടോ എടുത്തടാ. ഈ കുട്ടികൾ വന്ന് വന്നത് ഒരു പൈസ ചെലവാക്കി അടങ്ങാറായി വന്നതാ. ഇത് നമ്മളെ ബഹുമാനപ്പെട്ട ദാറുൽ ഹുദയുടെ സൈറ്റാണ് ഇത്. ഇത് നമ്മളെ ആ കുട്ടികളെ ഞാൻ അവരെ ഗവേഷണത്തെ ഞാൻ ബഹുമാനിക്കുകയാണ്. ഈ വിഷയത്തിൽ ഞാനും അവരും ഒരു തർക്കമില്ല. നിങ്ങളാ കുട്ടികളെ കുറ്റം പറയരുത്. ഈ വിഷയത്തിലൊന്നും ഒരുപാട് വർക്ക് അവർ ചെയ്തിട്ടുണ്ട്. ഞാനൊരു കുട്ടി അവിടെ നിന്ന് ഡിബേറ്റിന് പോയിട്ട് ഖുർആൻ ഡിബേറ്റിൽ വിജയിച്ചു വന്നപ്പോൾ ഞാൻ ആ കുട്ടിയെ അനുമോദിച്ചു. എത്ര ചീത്ത പറഞ്ഞു. ഞാൻ ഏത് നന്മയും സഹകരിക്കും. എനിക്കൊരെതിരല്ല, ഓനെനിക്കെതിരല്ല, ഞാനൊരിക്കെതിരല്ല, ഞാനൊരു ഷജറക്കും എതിരല്ല, ഒരു അജറക്കും എതിരല്ല, ഒരാൾക്കും എതിരല്ല, ഒരാൾക്കും എതിരല്ല. ഇത് ദാറുൽഹുദയുടെ സൈറ്റാണ്, ഇസ്ലാം ഓൺ വെബ്. അറിയില്ലേ? ഇസ്ലാം ഓൺ വെബ് എന്നത് ആരുടെ സൈറ്റാണ്? ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റാണ്. നിങ്ങൾക്കൊക്കെ അറിയാലോ. ഓ, അതിൽ ഇതാ കിടക്കുന്നു സാധനം. നിങ്ങൾ നോക്കിയാൽ, നിങ്ങൾ പഠിച്ചു നോക്കി എന്താണ് Context, Consent and Civilization, Rethinking the Age of Aisha and the Historical Morality of Marriage. Context, context, consent and civilization, rethinking, ഒരു പുനർചിന്ത, റീതിങ്കിങ്. അവർ പുനർചിന്ത നടത്തിയാൽ ഒരു പ്രശ്നം ആർക്കും ഉണ്ടാവില്ല, ഉണ്ടാകാനും പാടില്ല. നല്ല കുട്ടികളാണ്. എനിക്കാകുമ്പോൾ പിന്നെ കാട് കയറി എന്നറിയാം. കാരണം ഞാൻ നിലമ്പൂർ കാട്ടിന്റെ ഉള്ളിലാണ്. കാട് കയറി എന്നാ പറഞ്ഞു, കാട് കയറി എന്നാ, കാട് കയറി എന്നാ പറഞ്ഞു, കാട് കയറി എന്നാ പറഞ്ഞു. എന്താണ് ഇതിൽ പറയുന്നത് നോക്കി. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. She is said to have been six at engagement and nine at consummation. ബഹുമാന she is said, Aishabi പറഞ്ഞു, ടു have been six, ആറ് വയസ്സായിരിക്കാം അറ്റ് എൻഗേജ്മെന്റ് സമയത്ത് അവർക്ക് എത്ര ആയിരിക്കാം? ആറ്. ആൻഡ് നയൻ അറ്റ് കൺസ്യൂമേഷൻ, ഭർത്താവുമായി കൂടുമ്പോൾ അവർക്ക് ഒമ്പതുമാകാം അവർ പറഞ്ഞു. According to narrations in Sahihul Bukhari and Sahih Muslim, Sahih മുസ്ലിമിൽ നിന്നും സഹീഹ് ബുഖാരിയിൽ നിന്നുള്ള തെളിവനുസരിച്ചാണ് അങ്ങനെ മനസ്സിലാകുന്നത്. Which Serve as the main source of her age at marriage. വിവാഹ സമയത്ത് അവരുടെ വയസ്സ് എത്രയായിരുന്നു എന്ന് മഷൂറായ പലരും അവലംബിക്കുന്ന സോഴ്സ് അനുസരിച്ച് ഐഷ ബീവിയുടെ ബുഖാരി മുസ്ലിമിലെ റിപ്പോർട്ട് അനുസരിച്ച് അവർക്ക് ആറും ഒമ്പതും ആണെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണ് അതിലുള്ളത്. എന്നാൽ ഇനി കേട്ടോളി, ഇതൊരു വാക്കുകൊണ്ട് അവസാനിച്ചു. ഇനി പറയാൻ തന്നല്ലോ. Leading historians and hadith analysts including Ibn Hajar al-Asqalani and Nawawi and even more recent researchers like Doctor Muhammad Hamidullah, ഇവിടെ കാണിച്ചേ, have argued, argued that early Arabian record keeping was not predicated on set calendars. Some contend that when compared to the uh, timeline of her, her sister Asma and early uh, migration events, her age may have been her perhaps sixteen to eighteen. ദാൽഹുദന്റെ സൈറ്റിലാണ്. ആരും ഓലെ പറ്റിയൊന്നും പറയില്ല, ഉൽക്കാട് അറിയ അറിയില്ല, ഒന്നും പറയില്ല. എനിക്ക് പറയാ, കാരണം എനിക്ക് ഷജറിൻ ഒപ്പം ഉണ്ടാവില്ല, ഹജറി ഒപ്പം ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. ഈ പാവപ്പെട്ട കുറച്ച് കുട്ടികളുണ്ടാവും, അവ എന്നെ ആർക്കും തല്ല. പക്ഷെ ആ പൂതി ഞങ്ങൾ മനസ്സിൽ വെച്ചാളി, നിങ്ങൾ പൊതുസമൂഹത്തിന്റെ യൂത്തിന്റെ മുന്നിൽ കുടുങ്ങും. എന്താ പറഞ്ഞ്? ലീഡിങ് ഹിസ്റ്റോറിയൻസ്, ലീഡിങ് ഹിസ്റ്റോറിയൻസ് എന്ന് പറഞ്ഞാൽ ഉന്നതരായ ചരിത്രകാരന്മാർ. ഓ ഓ ചെറിയ ചരിത്രകാരന്മാരല്ല, ലീഡിങ് ഹിസ്റ്റോറിയൻസ്, പ്രാമാണികരായ ഉ- ഉന്നതരായ ലീഡിങ് ഏറ്റവും മികവുറ്റ ചരിത്രകാരന്മാർ ആൻഡ് ഹദീസ് അനലിസ്റ്റ്സ്, ഹദീസിനെ വിശകലനം ചെയ്ത് പഠിക്കുന്ന മഹാന്മാർ, ഇൻക്ലൂഡിങ് ഉൾപ്പെടെ, ആരൊക്കെ ഉൾപ്പെടെ? ഇബ്നു ഹജർ അസ്കലാനിയും ഇമാം നവവിയും ഉൾപ്പെടെ. ചിലർ ചോദിച്ചിരുന്നു, നവവി എവിടെ, അസ്കലാനി എവിടെ? ചോറ് തിന്ന് പല്ല് കുത്തിയിട്ട് ഇന്നെ കളിയാക്കാൻ എളുപ്പമാണ്, പഠിക്കണോന് അതൊക്കെ മ- ബുദ്ധിമുട്ടാണ്. പഠിക്കണമെങ്കിൽ ചോറുന്നാ നേരം കിട്ടൂല. ഞാൻ പല ദിവസവും കുട്ടികളോട് ചോദിച്ചാൽ ഉച്ചക്ക് ചോറുന്നൂല, എന്ത് എന്റെ തലയിൽ വേറെ എന്തെങ്കിലും ഇരിക്കും, ചോറുന്നൂല. ഈ കുട്ടികൾക്കറിയാൻ ചോറുന്നൂല, ഉച്ചക്ക് ചോറുന്നൂല. അതിന്റെ അവസ്ഥ ഒന്നും വലിപ്പത്തരം പറയല്ല. പഠിക്കുമ്പോൾ തല ചൂടാവും, അപ്പൊ തിന്നാനിടെ ഇറങ്ങൂല.
ഇൻക്ലൂഡ് എന്താ പറഞ്ഞത്? ലീഡിങ് ഹിസ്റ്റോറിയൻസ്. ഏത് സൈറ്റിലാണ് അതുള്ളത്? നമ്മുടെ കുട്ടികൾ അവർ നല്ല കാര്യമാണ് ചെയ്ത്, കുട്ടികളെ എതിർക്കണ്ട, അങ്ങനെ തന്നെ ചെയ്യണ്ടേ. അത് കാരണം കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാവുമ്പോൾ അവർക്കത് മനസ്സിലാവും. ലീഡിങ് ഹിസ്റ്റോറിയൻസ്, അതായത് ഉന്നതരായ ഏറ്റവും മുന്നിലുള്ള ചരിത്രകാരന്മാർ, ഹദീസ് അനലിസ്റ്റ്സ്, അതായത് ഹദീസ് വിശകലനം ചെയ്ത് സ്വഹീഹും ലൈഫും കണ്ടെത്തുന്ന മഹാന്മാർ, ഇൻക്ലൂഡിങ് ഉൾപ്പെടെ ഇബ്നു ഹജർ അസ്കലാനി ഉൾപ്പെടെ ഇമാം നവവി ഉൾപ്പെടെ. ആ എന്താ അവർ പറയുന്നത്? And even more recent researchers, പുതിയ കാലത്തെ even even more recent researchers, പുതിയ കാലത്തെ ഗവേഷകരും, ലൈക്ക് ആരെ പോലെ? ഡോക്ടർ മുഹമ്മദ് ഹമീദുള്ള, നമ്മൾ നേരത്തെ ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിലെ ആളെ പറഞ്ഞില്ലേ, അവരെ അടക്കമുള്ള ആളുകൾ have argued, അവർ അവര് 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 മുന്നോട്ട് വെച്ചിട്ടുണ്ട് ദാറ്റ് എന്തെന്നാൽ ഏളി അറേബ്യൻ പറ പഴയ കാലത്തെ അറേ അറബികൾ record keeping was not predicated, അവർ കൃത്യമായി റെക്കോർഡുകൾ കല എന്തനുസരിച്ച് എന്തനുസരിച്ച് ഓൺ സെറ്റ് കലണ്ടേഴ്സ്, കലണ്ടർ അനുസരിച്ച് മാസങ്ങളും കൊല്ലങ്ങളും വ്യവസ്ഥിതികളും ഒന്നും പറയാനുള്ള ഒരു ശൈലിയും കൊല്ലവും മാസവും സൂക്ഷിക്കുന്ന ഒരു ശൈലിയും അവർക്ക് ഉണ്ടായിട്ടില്ല. അറബികൾക്ക് അത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് some contend that when compared to the timeline of her sister Asma റളിയല്ലാഹു അൻഹ, അവരെ ഏട്ടത്തിയായ അസ്മാബിയുടെ timeline of her sister, അവർ ജീവിച്ച കാലഘട്ടവും ആൻഡ് ഏർലി മൈഗ്രേഷൻ ഇവന്റ്സ്. ഏതാ early migration events? Early migration ഏതാ? ആദ്യത്തെ ഹിജ്റ എങ്ങോട്ട്? അബിസീനിയയിലേക്ക്. അതിൽ ഹിജ്റ പോയതാരാ? ബാപ്പ സിദ്ദീഖുൽ അക്ബർ. മനസ്സിലായില്ലേ? അപ്പൊ ഈ കുട്ടിക്ക് എത്ര വയസ്സുണ്ടാവും? ഒരു എട്ടൊമ്പത് വയസ്സുണ്ടാവും. ഏർലി മൈഗ്രേഷൻ ഇവന്റ്സ്, ആദ്യകാലത്ത് നടന്ന അബിസീനിയയിലേക്കുള്ള ഹിജ്റയും എല്ലാം കണക്കാക്കുമ്പോൾ ഹെർ ഏജ്, അവരുടെ വയസ്സ് മേ have been higher, ഇതിൻ്റെയും എത്രയോ മുകളിലാകാൻ സാധ്യതയുണ്ട്. പെർഹാപ്സ് ചിലപ്പോൾ സിക്സ്റ്റീൻ, എത്ര വയസ്സുണ്ടാവും? പതിനാറ് ടു എയ്റ്റീൻ, ചിലപ്പോൾ എത്ര ഉണ്ടാവും? പതിനെട്ട്. ഞാൻ മൂക്കിൽ വലിച്ചാൽ ഇന്നെ മുമ്പ് ഇവിടെ ഈ വിഷയത്തിൽ ഓക്സ്ഫോർഡിൻ്റെ പഠനമുണ്ട്. ഇതാ ഇത് ഓക്സ്ഫോർഡിൻ്റെ പഠനമാണ്.
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഈ വിഷയത്തിൽ നടത്തിയ പഠനം. Oxford University University Oxford study sheds light on Muhammad's underage wife Aisha. Underage wife Aisha, മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വയസ്സിൽ താഴെയുള്ള മൈനറായ ആയിഷ ബി, അവർക്ക് വയസ്സാകണമെങ്കിൽ പതിനെട്ട് വയസ്സാണല്ലോ, മനസ്സിലായില്ല? അവർക്ക് അൺഡ്രേജ് എന്ന് പറയാ എത്ര വയസ്സായാലും പൈസ പതിനെട്ടിന്റെ വയസ്സ് താഴെയുള്ളൊക്കെ അൺഡ്രേജാ, മനസ്സിലായില്ലേ? അപ്പൊ അൺഡ്രേജ് വൈഫ് ആയിഷ, വയസ്സിൽ താഴെയുള്ള ആയിഷ പറഞ്ഞാൽ അവർക്ക് പതിനെട്ടിന്റെ താഴെയുള്ള ആയിഷയെ പറ്റി ഇതാ വളരെ വ്യക്തമായ വെളിച്ചം വീശുകയാണ് Oxford University. New scholarship suggests the story of Islam's prophet marrying a minor is baseless propaganda. മനസ്സിലായില്ല? ന്യൂ സ്കോളർഷിപ്പ്, ഉന്നത പുതിയ പുതിയ പഠന പഠിതാക്കൾ, വലിയ ഗവേഷകർ സജസ്റ്റ്, അവർ സജസ്റ്റ് ചെയ്യുന്നത് the story of Islam's prophet, ഇസ്ലാമിൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബി മേരിങ് എ മൈനർ, ഒരു മൈനറിനെയാണ് കല്യാണം കഴിച്ചത്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടീനെ കല്യാണം കഴിച്ചത് എന്നത് is baseless propaganda, അതൊരു അടിത്ത അടിസ്ഥാനമില്ലാത്ത തെറ്റിദ്ധാരണ പരത്തൽ മാത്രമാണ്. ഫാബ്രിക്കേറ്റഡ്, അത് കെട്ടിച്ചമക്കപ്പെട്ടതാണ് ഫോർ പൊളിറ്റിക്കൽ, രാഷ്ട്രീയത്തിന് വേണ്ടി, ഇസ്ലാമിനെ രാഷ്ട്രീയമായി തകർക്കാൻ വേണ്ടി, ആൻഡ് സെക്ടേറിയൻ മോട്ടീവ്സ്, വിഭാഗീയമായ തെറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടി. അതായത് മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റൂല, കാരണം അവരുടെ നബി ഒരു മൈനറിനെ കല്യാണം കഴിച്ച് വീട്ടിൽ കൂടിയ ആളാണെന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ കളിയാക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തിയ ഒരു ഒരു പ്രൊപ്പഗണ്ട, ബേസ്ലെസ് പ്രൊപ്പഗണ്ട. എന്താർത്ഥം ബേസ്ലെസ് പ്രൊപ്പഗണ്ട? എന്താർത്ഥം? അടിസ്ഥാനമില്ലാത്ത ഒരു ഊഹാപോഹം, തെറ്റിദ്ധാരണ പരത്തൽ മാത്രമാകുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ റിപ്പോർട്ട് വരുന്നത്. ഈ റിപ്പോർട്ട് ഇത് യു കെ എന്നാണ് പ്രസിദ്ധീകരിക്കണത്. ഈ റിപ്പോർട്ടിന് കാരണം എന്താ നിങ്ങൾക്കറിയോ? ഇന്ത്യൻ പാർലമെന്റിൽ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു എം പി കളിയാക്കി. ഒരു മൈനറിനെ കല്യാണം കഴിച്ച് ഒരു പെണ്ണിൻ്റെ നായി പെണ്ണായി കൂടെ കൊണ്ട് നടന്ന ഒരു പ്രവാചകൻ്റെ അനുയായികളല്ലേ മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞ് ഒരു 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 എം പി പാർലമെന്റിൽ കളിയാക്കി. നിങ്ങൾക്ക് ഓർമ്മയുണ്ട് ആ സംഭവം? രണ്ടായിരത്തി ഓർമ്മയില്ലേ ആ സംഭവം? രണ്ടായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാർലമെന്റാണ് എൻ്റെ ഓർമ്മ, ഞാൻ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയാം, പാർലമെന്റാണ് എൻ്റെ ഓർമ്മ. ഏതായാലും ഇസ്ലാം ഇന്ത്യയിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ആ സമയത്ത്. അതിനെ തുടർന്ന് ഭയങ്കര പ്രശ്നങ്ങൾ ലോകത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അയാൾ പേരൊക്കെ എനിക്കറിയാം, ഞാൻ സദസ്സിൽ പറയാൻ അവരൊന്നും പേര് പറയലൊന്നും എനിക്കിവിടെ ഇഷ്ടമില്ല. അന്ന് ലോകത്ത് യൂറോപ്യന്മാരിൽ ബുദ്ധിമാന്മാരായ നിഷ്പക്ഷമതികൾ പഠനം നടത്തിയിട്ടുണ്ട്. ഇത് തെറ്റാണ്, ഒരിക്കലും മുസ്ലിമീങ്ങളെ പറ്റിയോ മുസ്ലിമീങ്ങളെ നബിയെ പറ്റിയോ അങ്ങനെ പറയാൻ പാടില്ല. പതിനെട്ട് വയസ്സാകുമെന്ന് ചരിത്ര സത്യങ്ങളുണ്ട്. അതൊരു ഊഹമായിരിക്കാം, ആറ് ഒമ്പത് ഊഹമായിരിക്കും എന്ന്.
എങ്ങനെയുണ്ട്? എന്തൊക്കെ പഠനങ്ങൾ അതിലുള്ളത്, എന്തൊക്കെ എന്തൊക്കെ പഠനങ്ങൾ, എന്തൊക്കെ പഠനങ്ങൾ, എന്തൊക്കെ പഠനങ്ങൾ. ജോനാഥൻ എ സി ബ്രൗണിൻ്റെ the misquoting Muhammad എന്ന പുസ്തകത്തിൻ്റെ ഫ്രണ്ട് പേജാണിത്. ജോനാഥൻ എ സി ബ്രൗണിൻ്റെ മിസ്കോട്ടിംഗ് മുഹമ്മദ് എന്ന പുസ്തകത്തിൻ്റെ ഫ്രണ്ട് പേജാണ്. അദ്ദേഹം ജൈത്തൂനയിൽ ക്ലാസ് എടുക്കുന്ന ആളാണ്. അതായത് ഹംസ, ഡോക്ടർ ഹംസ യൂസുഫിൻ്റെ ജൈത്തൂനയിൽ കോമൺ വിഷയങ്ങളിലൊക്കെ പിന്നെ മനസ്സിലായില്ലേ, പിന്നെ ക്ലാസ് എടുക്കുന്ന ആളാണ് ആര് എന്ന് മാത്രമല്ല, യൂറോപ്പിലെ അനവധി യൂണിവേഴ്സിറ്റികളിൽ പഠനം നടത്തുന്ന പഠിപ്പിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വീക്ഷണം, അദ്ദേഹത്തിൻ്റെ മിസ്കോട്ടിംഗ് മുഹമ്മദ് എന്ന പുസ്തകത്തിൻ്റെ ഫ്രണ്ട് പേജാണ്. ഇതിൽ ഒരുപാട് തെളിവ് കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്ത് അതേ പുസ്തകത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ തെറ്റിദ്ധാരണ മാത്രമായിരിക്കും. ശരി ആറും ഒമ്പതുമാണ്. വസ്തുതകളൊക്കെ ഇതാണ്. മനസ്സിലായോ? ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ഈ വിഷയത്തിൽ ഒരു ചർച്ചക്കോ ഒരു തല്ലിനോ ഞാൻ ഇല്ല. ഞാൻ കാര്യങ്ങൾ വെളിപ്പെടുത്തി. നിങ്ങൾക്ക് ഇവരോടൊക്കെ തല്ല, ഇത് തള്ളപ്പെടേണ്ട ഹദീസ് സ്വഹീഹാണെങ്കിലും ഈ വാക്ക് തള്ളപ്പെടേണ്ടതാണെന്ന് ലോകം കണ്ട മുഹദ്ദിസായ സുന്നി മുഹദ്ദിസുകൾ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് തെളിവുകൾ ഉദ്ധരിച്ച് ഒരു ഹനഫി പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്. ഷാഫി പണ്ഡിതനായ എന്താ പറയാ മുഹമ്മദ് ഹമീദുള്ള ഈ വിഷയത്തിൽ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. വേറെയും താഹിറുൽ ഖാദിരിയുടെ മുഫ്തി അബ്ദുൽ ഖയ്യൂം ഈ വിഷയത്തിൽ ദീർഘമായ പ്രഭാഷണങ്ങൾ രണ്ടായിരത്തി മൂന്നിലാണ് മരിക്കണത്. ഇന്നും സൈറ്റിൽ നെറ്റിൽ കിട്ടാനുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു തല്ലിന് ഇനി ഞാൻ ഇനി ഇതിന് തല്ലിൻ്റെ ആവശ്യമുണ്ടോ കുട്ടികളെ? പറഞ്ഞ ഇതിന് തല്ലിന് ആവശ്യമുണ്ടോ? ഇല്ല. എന്നാൽ പല ഞാൻ എൻ്റെ ഒരു പുസ്തകം സമൂഹത്തിൽ ഒരു ഒരു അഭിപ്രായക്കേടുണ്ടാക്കിയത് കൊണ്ട് ഞാൻ പൊതുജനത്തിൻ്റെ മുന്നിൽ അഭിപ്രായം മാനിക്കുന്നു. പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. എൻ്റെ പുസ്തകത്തിൻ്റെ പേരിൽ നാളെ മുതൽ തർക്കിക്കരുത്. ഞാൻ എൻ്റെ പുസ്തകം ഇന്ന് ഈ നേരത്ത് പിൻവലിച്ചിരിക്കുന്നു. ഇനി ഈ പുസ്തകത്തിൽ ഒരു കോപ്പി പോലും ഞാൻ വിൽക്കൂല. ഇതിൻ്റെ പേരിൽ ഇനി ദയവായി തെരുവിൽ തല്ലാൻ പാടില്ല. ഞങ്ങളെ തല്ലുണ്ടാക്കാൻ വേണ്ടി എഴുതിയതല്ല, ഞാൻ പറഞ്ഞൊക്കെ സത്യമാണ്. പക്ഷെ ഇതിലൊരു തല്ലുണ്ടാകരുത്. എൻ്റെ ചില വിദ്യാർത്ഥികൾ എന്നോട് പറഞ്ഞതാണ് ഇത് പിൻവലിക്കാൻ കാരണം. വീട്ടിൽ കയറി ചെല്ലാൻ പറ്റൂല, നിങ്ങളെപ്പറ്റി ഇക്കാക്ക ഒരുപാട് കുറ്റങ്ങളെ പറ്റി കേട്ടിരിക്കുമ്പോൾ നമ്മളാണ് കയറി ചെന്നാൽ നിങ്ങളാട് കളിയാക്കും. അപ്പം നിങ്ങൾ ഉസ്താദത്തിന് ഇന്ന് രാത്രി തീരുമാനം ഉണ്ടാക്കി തരണം. പറഞ്ഞതെല്ലാം സത്യമാണ്. ഇന്ന് രാത്രി ഈ പുസ്തകം പിൻവലിച്ചിരിക്കുന്നു. ഇന്ന് രാത്രി. ഇനി ഇതിൻ്റെ ഒരു കോപ്പിയും ഞാൻ വിൽക്കൂല. ഇനി ഈ വിഷയം ഞാൻ ഈ വിഷയത്തിലൊരു പൊതു അഭിപ്രായം രൂപപ്പെട്ട് വരാതെ ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കൂല.
ഞാൻ പൊതുജനത്തിൻ്റെ അഭിപ്രായത്തെ പൂർണ്ണമായി മാനിക്കുന്നു. ഞാൻ നാട്ടിൽ തല്ലുണ്ടാവുന്നതിൽ പറഞ്ഞല്ല. ഇതിന് തല്ല് പറയാനൊരു ഗൗരവമായ കാരണമുണ്ട്. ആ കാരണം ഇന്നും എനിക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല. അത് വെളിപ്പെടുത്തിയാൽ പലരും മുതലെടുക്കുമെന്ന് ഞാൻ ഭയപ്പെടുകയാണ്. എന്നാൽ ഞാൻ പറഞ്ഞ നൂറ് ശതമാനം സത്യമാണ്. പല ഗുണകാംക്ഷികളും അവർക്ക് അത്രയും അറിവുണ്ടായിട്ടുള്ളൂ. അതൊക്കെ എന്നാലും അവരത് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആത്മാർത്ഥം ഉണ്ടെങ്കിൽ പിൻവലിക്കണം. ഞാൻ പിൻവലിച്ചിരിക്കുന്നു. തിരുദൂതർ നിറവ് എന്ന പുസ്തകം, അഞ്ച് പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. അഞ്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്. ഒന്ന് യൂപ്രട്ടീസിലെ സ്വർണ്ണമലകൾ, രണ്ട് ഡാർവിൻ്റെ പ്രാർത്ഥന, മൂന്ന് മൂന്ന് തിരുദൂതർ നിയോഗം, നാല് തിരുദൂതർ നിറവ്, അഞ്ച് സാത്താൻ്റെ നവലോകക്രമം. അതിൽ നാലാമത്തെ പുസ്തകമായ തിരുദൂതർ നിറവ് എന്ന പുസ്തകം ഇന്ന് ഈ നിമിഷം ഞാൻ പിൻവലിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അതിൽ ബുദ്ധിമുട്ടുണ്ടാകരുത്. പള്ളി കയറി ചെല്ലുമ്പോൾ നിങ്ങൾ ഞാൻ ഞങ്ങളാളാന്നറിയും, പള്ളിയിലിട്ട് കളിയാക്കും. നിങ്ങളെ ചീത്ത പറഞ്ഞ് കേൾക്കാൻ വയ്യ ഉസ്താദ്, കഴിയാത്തതുകൊണ്ടാണ് ഇങ്ങ ഞങ്ങൾക്ക് നിങ്ങളറിയാം, നാട്ടുകാർക്കറിയില്ല. അതുകൊണ്ട് എൻ്റെ കുട്ടികൾക്ക് ഇതിൽ വല്ല വിഷമം വന്നാൽ അവർ പബ്ലിക് കളിയാക്കാണ്, പബ്ലിക് ചീത്ത പറയാ. അവർ അവരെ കളിയാക്കിയാൽ അവർ സഹിക്കും, അവരെ ഉസ്താദ എന്നെ കളിയാക്കി സഹിക്കൂല. ആ ഒന്നും രണ്ടും പത്തും നൂറും ഇരുന്നൂറും അഞ്ഞൂറും അല്ല യുവതി യുവാക്കൾ കേരളത്തിലുള്ളത്. എൻ്റെ ഒപ്പം ഒരു മുഹമ്മദോ അഹമ്മദോ മാത്രമല്ല, അള്ളാന്റെ സഹായത്താൽ ലോക രാജ്യങ്ങളിൽ മുഴുവനും. ഇന്ന് കാനഡ എന്ന് വിളിച്ചിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമല്ലേ പറഞ്ഞു ഉസ്താദ്? അതെ, ധൈര്യമായിട്ട് പറഞ്ഞോളി. എന്താ ഇഷ്ടപ്പെടാൻ ഞങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ഉറപ്പുള്ള കാര്യമാണോ പറഞ്ഞത്? അതെ, ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞോളി, ഞങ്ങൾ നിങ്ങളൊപ്പം ഉണ്ടാവും, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് എന്താ ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളുണ്ട്. ഉന്നതനായ വിദ്യാഭ്യാസ വിചക്ഷണരാണ് പലതും എനിക്ക് സൈറ്റ് നിർത്തുന്നത്. എനിക്കത് നെറ്റൊന്നും ഉപയോഗിക്കാൻ അറിയുന്ന ആളല്ല ഞാൻ. ഞാനൊരു സാധാരണ പഴയ നെൽമുര മൂല്യരാണ്. ഞാൻ ഈ വഹാബികൾ കുതിര കയറുന്നത് കൊണ്ടാണ് സത്യത്തിൽ ഇംഗ്ലീഷ് തന്നെ പഠിച്ചത്. ഞാൻ ഞാൻ അങ്ങനെ ഒരു ഇംഗ്ലീഷ് വിദ്യാഭ്യാസ ഇംഗ്ലീഷ് വിദ്യാഭ്യാസ വിചക്ഷണനല്ല. തപ്പിപ്പിടിച്ച് പഠിക്കുകയാണ്. എന്തിന്? ഇവർക്ക് മറുപടി പറയുകയാണെങ്കിൽ അങ്ങനെ വേണ്ടി വരും. അപ്പൊ സീതിയാജി പറഞ്ഞില്ലേ, ഞാനും ഇ കെ നാരായണനും ഇംഗ്ലീഷ് പഠിച്ചതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയത്. സാധുവായ സീതിയാജിൻ്റെ ഒരു കമന്റാ എന്ന് പറഞ്ഞതുപോലെ തപ്പിപ്പിടിച്ചാണ് ഇംഗ്ലീഷ് പറയാ. അങ്ങനെ തപ്പിപ്പിടിച്ച് ഇംഗ്ലീഷ് പറയുന്ന ആളാണ് ഞാൻ. ഞാനത് പണ്ടൊന്നും പഠിച്ച ആളല്ല, ഇപ്പൊ പഠിച്ചു. ആവശ്യത്തിനൊക്കെ നിങ്ങളൊക്കെ അടക്കിയിരുത്താൻ മാത്രം പഠിച്ചിട്ടുണ്ട്, അത്ര മതി. ഞാൻ ഓക്സ്ഫോർഡിൽ പ്രൊഫസറാകാനൊന്നും പോണില്ലല്ലോ. പക്ഷെ നിങ്ങൾ വല്ലാതെ കളിക്കൂല. അതേ സമയത്ത് എൻ്റെ ദാറുൽഹുദയിലെ കുട്ടികൾ ചെയ്ത് നൂറ് ശതമാനം സത്യമാണ്. അവരെ ആരും വിമർശിക്കരുത്, നേരാണ്. എന്നെ വിമർശിച്ചതിന് പ്രശ്നമില്ല. പുസ്തകം പിൻവലിക്കാൻ കാരണം എൻ്റെ കുട്ടിയൊക്കെ ഇനി പൊതുവെ പ്രശ്നം. അവർക്ക് ഇതൊക്കെ സത്യമാണെങ്കിലും നാളെ കളിയാക്കും. എന്ത് എൻ്റെ അങ്ങനെ തന്നെയല്ലേ പറ. ഞാൻ തെളിവുമ്പോ സൂര്യൻ ഉദിച്ചാണ് കാണിച്ചു കൊടുത്താലും മുമ്പൊരാൾ മാനത്ത് പറക്കം പിടിച്ചു. അങ്ങനെ മാനത്ത് പറക്കലിങ്ങനെ കഴിഞ്ഞിട്ട് അയാൾ അയാൾ കാണാൻ വേണ്ടി പെണ്ണുങ്ങളും വന്നു. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ പെണ്ണുങ്ങളോട് ചോദിച്ച്, എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ പറക്കല്? അപ്പോൾ പറഞ്ഞ്, അത് ഒറ്റ ചാലൊന്ന് പോയതല്ലേ, നിങ്ങൾക്ക് ബലങ്ങനെ പറക്കാൻ കഴിഞ്ഞില്ലല്ലോ. മനസ്സിലായില്ല, നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് പോയി വരാനല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, അതിനൊക്കെ വേറെ ആൺകുട്ടികൾ വരേണ്ടി വരും. അതായത് മൂപ്പർക്കുള്ള കഴിവ് ഏതായാലും ഓള് അംഗീകരിക്കൂല. ഇത് എൻ്റെ കഴിവല്ല, ഇത് വലിയ വലിയ മുഹദ്ദിസീങ്ങളെ കഴിവാ, ഇത് സത്യ. എന്നാൽ ഈ വിഷയത്തിൽ ബഹുഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുകയും ഇന്ന് മുതൽ ആറും ഒമ്പതുമാണ് എന്ന് പറയാൻ ഞാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഒരു പൊതുവേദി ചോദിച്ചാൽ അതേ പറയൂ, മറ്റേ ഞാൻ മാറ്റി വച്ചിരിക്കുന്നു, പുസ്തകവും പിൻവലിച്ചിരിക്കുന്നു, ഇനി പൊതുവേദിയിൽ ഇത്തരം കാര്യം പ്രസംഗിക്കുകയും ഇല്ല. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനിയും ഗവേഷണം നടത്താൻ നിങ്ങൾ എനിക്ക് അനുവാദം തരണം. ഗവേഷണം നടത്തണോ വേണ്ടേ? സമൂഹത്തിന് അറിയണ്ടേ? പറയാം, അറിയണോ വേണ്ടേ? ഇതറിയണ്ടേ കുട്ടികളെ? എന്തൊക്കെ പഠിക്കാണ്ട് നിങ്ങൾ കാര്യം ഉറപ്പിച്ചോളി. പത്ത് കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ വാദപ്രതിവാദ സ്റ്റേജുകളിൽ പറയും, ഇവിടെ ഞങ്ങളെ ഉസ്താദ് പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, കെട്ടിയപ്പോൾ വിവാഹത്തിന് ആക്കത് നടക്കുമ്പോൾ പതിനാലും ആ വിവാഹം നടക്കി വീട്ടിൽ കൂടുമ്പോൾ പതിനെട്ടാണ്, നിങ്ങൾ ഇതിന് ആറും ഒമ്പത് നിങ്ങൾ എവിടുന്ന് കിട്ടി? ഇൻഷാ അല്ലാഹ് നിങ്ങൾ പറയും. ഞാൻ ചിലപ്പോ അന്ന് മണ്ണ് പോവും, എന്നാലും നിങ്ങളത് പറയും, അത് മതി, എൻ്റെ കുട്ടികൾക്ക് പിന്നീട് എന്നെ കൊണ്ടൊരു കാര്യം ഉണ്ടായാൽ മതി, ഇപ്പൊ നിങ്ങൾ കല്ലെറിഞ്ഞോളി, ഒരു പ്രശ്നമല്ല. ഇപ്പൊ നിങ്ങൾ എന്ത് കല്ലെറിഞ്ഞാലും എനിക്ക് വിഷയമല്ല, എനിക്കിത് പത്ത് ഉറുപ്പ്യൻ്റെ ലാഭത്തിന് പറയല്ല. ഇരു വഹാബികൾക്കെതിരെ ഇരുപത്തിരണ്ട് പ്രഭാഷണം നടത്തിയിട്ട് ഒരു കാൽച്ചായ ഒരാൾ വാങ്ങി തന്നിട്ടില്ല, ഒരു കാൽച്ചായ വരണം ഞാൻ ചോദിച്ചിട്ടില്ല. അതിൻ്റെ പേരിൽ ഞാൻ കേട്ട ചീത്തൊക്കെ കൈ ഉണക്കില്ല. പത്ത് റുപ്യേൻ്റെ ലാഭമല്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇന്നത്തെ തീയതി വരെ പത്ത് പൈസ വാങ്ങിയിട്ടില്ല, വാങ്ങൂല. പിന്നെന്തേ? സമൂഹത്തിന് നാളെ നന്മ ഉണ്ടാവും. ആ ടെററിസം നമ്മളെ നാട്ടിൽ വ്യാപിക്കരുത്. അത് ഫലിച്ചിട്ടുണ്ട്. എന്തേ ഫലിച്ചിട്ടില്ലേ? പറയും, ഫലിച്ചിട്ടുണ്ടോ അല്ലേ? ഇത്ര മതി. നിങ്ങൾ ഇന്ന കുറ്റം പറഞ്ഞെന്ന് മറുപടി പറയണ്ട. ആർക്കും ഞാനൊരു ശല്യമായി എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, പുസ്തകം പിൻവലിച്ചു. ഇന്ന് മുതൽ ഈ പുസ്തകം വിൽപ്പന നടത്തുകയില്ല. കഴിഞ്ഞു. പക്ഷെ പറഞ്ഞ സത്യമാണ്. ഇത് സത്യപ്പെടുത്തിയ ധാരാളം മുഹദ്ദിസുകൾ, മുഹസ്സിരീങ്ങളായ മുഹദ്ദിസുകൾ ഇന്ന് ലോകത്തുണ്ട്. എന്നെ എതിർത്ത പണ്ഡിതന്മാരോട് എനിക്കൊരു അഭിപ്രായ വ്യത്യാസമല്ല. അവർ പഠിച്ചത് അവർ പറഞ്ഞു എന്നേ ഉള്ളൂ.
അതിന് ഒറ്റ പേർ അങ്ങനെ തന്നെയാണ് അവർ പറയേണ്ടത്. പക്ഷേ അതേസമയം ഞാൻ എൻ്റെ അന്വേഷണത്വരയാണ്. ഇതൊരിക്കലും ബഹുമാനപ്പെട്ട ഉസ്താദുമാർ ഇതിനെ കാട് കയറിയതെന്നോ മറ്റോ പറയരുതെന്ന് വളരെ വിനീതമായി അപേക്ഷിച്ചുകൊണ്ടും ഇനി ഇതിലൊരു ചർച്ചയ്ക്ക് ഞാനില്ല. എനിക്ക് വേറൊരു വിഷയം പഠിക്കാൻ മുന്നോട്ട് പോകാനുണ്ട്. ഇനി അടുത്ത വിഷയം ഞാൻ പഠിക്കാൻ പോവുകയാണ്. ഇമാമുനൽ ഗസാലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് വലിയ ഒരു തീസീസ് ഉണ്ടാക്കാനാണ് അടുത്തെൻ്റെ ശ്രമം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആയിരം കൊല്ലത്തിനിടയിൽ ലോകം അങ്ങനെ ഒരു ആൺകുട്ടിയെ കണ്ടിട്ടില്ല. ഇതുവരെ മലയാളക്കര കാണാത്ത ഒരു തീസീസ്. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, വേണോ വേണ്ടേ? അത് ഇമാം ഗസാലിയെ പറ്റി ഞാൻ ഉണ്ടാക്കും. നിങ്ങൾ എൻ്റെ ആയുസ്സിന് വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അത് കഴിഞ്ഞാൽ മറ്റൊന്ന് ചെയ്യും, അത് കഴിഞ്ഞാൽ മറ്റൊന്ന് ചെയ്യും, അത് കഴിഞ്ഞാൽ മറ്റൊന്ന് ചെയ്യും. എൻ്റെ ആയുസ്സിന് അള്ളാഹു എനിക്ക് എഴുതാനും പഠിക്കാനും എന്നായുസ് തരുന്നു അത്രയും വരെ ഞാൻ എൻ്റെ ഈ തപസ് തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് സൗമ്യനായി ഈ സമൂഹത്തോട് അറിയിച്ചുകൊണ്ടും നിങ്ങളെ വിഷമിപ്പിച്ചതിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും ഈ പ്രഭാഷണത്തിൽ പോലും എവ് ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ട് വാഹൃദ റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ഇതിനെ സഹായിച്ച ഒരുപാട് മഹത്തുക്കൾ ഉണ്ട്. അള്ളാഹ് അവർക്കൊക്കെ നീ റഹ്മത്ത് ചെയ്യണമേ റബ്ബേ. ഒരുപാട് ഒരുപാട് ശക്തി തരുന്നവരുണ്ട്. ധൈര്യമായിട്ട് പറഞ്ഞു എന്ന് പറയുന്ന ആരിഫീങ്ങളുണ്ട്. സാധാരണക്കാർ മാത്രമല്ല, കുട്ടികൾ മാത്രമല്ല, വിദ്യാഭ്യാസ ഭൗതിക വിദ്യാഭ്യാസ വിചക്ഷണിൽ മാത്രമല്ല, ധൈര്യമായിട്ട് പറഞ്ഞു ഈ ഒരു പടി പഠിക്കണ്ട, ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്ന ആരിഫീങ്ങൾ, ഇന്ന് ജീവിച്ചിരിക്കുന്ന ആരിഫീങ്ങൾ ഉള്ളും എൻ്റെ പ്രവർത്തനത്തിൻ്റെയും പഠനത്തിൻ്റെയും പിന്നിൽ ഉണ്ട്. അതൊന്നും ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. നിങ്ങളെല്ലാവരും ദാറുൽ ഖുർആന്റെ കൂടെ നിൽക്കണം. ദാറുൽ ഖുർആൻ സത്യത്തിന് വേണ്ടി മാത്രം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഇത് ബഹുമാനപ്പെട്ട സമസ്തയുടെ സ്ഥാപനമാണ്. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനമാണ്. ഈ കുട്ടികൾ അള്ളാഹുവിൻ്റെ ദീനിൽ നാളെ ഉപകരിക്കുന്ന കുട്ടികളാണ്. നിങ്ങൾ ആ കുട്ടികളുടെ കൂടെ നിൽക്കണം. അതിനുവേണ്ടി നിങ്ങൾ സംഭാവന ചെയ്യണം. ദാറുൽ ഖുർആന്റെ കൂടെ നിൽക്കണം എന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ടും എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും എൻ്റെ അമ്മായിമാക്കും ഒക്കെ നിങ്ങൾ ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട്, എൻ്റെ ഒരു അമ്മായിമ്മ അമ്മോശൊക്കെ കാല് മുറിച്ച് കിടക്കാണ്, ഒരു അമ്മായിമ്മ കിടക്കേ കിടന്ന രോഗിയാണ്. അവർക്കൊക്കെ അള്ളാഹു ശിഫ നൽകട്ടെ. നമുക്കെല്ലാവർക്കും നമ്മളെ ഉമ്മാക്കും ബാപ്പാക്കും ഒക്കെ ഇതിനോട് സഹകരിച്ചവർക്കൊക്കെ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈറിലെത്താൻ തൗഫീഖ് തരട്ടെ. അല്ലാഹുമ്മ അരിനൽ ഹഖ ഹഖൻ വർസുഖ്ന ഇത്തിബാഅഹു വഅരിനൽ ബാത്തില ബാത്തിലൻ വർസുഖ്ന ഇജ്തിനാബ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅലാ സ്വഹാബി സല്ലിം വസല്ലി അലാ ജമീഇൽ അംബിയാഇൽ മുർസലീന വൽഹംദു.